Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് മാതാവിനുള്ളൊരു പ്രാർത്ഥനയായാലോ? നോക്കാം. എത്രയും പരിശുദ്ധ മാതാവേ, എന്നോടുള്ള സ്നേഹത്തെ പ്രതി കാലിത്തൊഴുത്തിൽ യേശു അനുഭവിച്ച തണുപ്പ്, ഈജിപ്തിലേക്കുള്ള അവിടുത്തെ യാത്ര, അവിടുന്ന് ചിന്തിയ രക്തം, അവിടുത്തെ സഹനം, ദാരിദ്ര്യം, വിയർപ്പ്, ദുഃഖം, അമ്മയുടെ സാന്നിധ്യത്തിൽ അവിടുന്ന് അനുഭവിച്ച മരണം എല്ലാം ഞാൻ കാഴ്ചവെക്കുന്നു. എനിക്കായി മാധ്യസ്ഥം വഹിച്ചാലും. എല്ലാം നമുക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് കാഴ്ചവെക്കാം. നമ്മുടെ ദുഃഖങ്ങളും വേദനകളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Okay, thank.